പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters അങ്ങനെ ഒരു മികച്ച വിജയം തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ISL-ലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ടാം മത്സരത്തിലാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും 1-നെതിരെ 2 ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ വിജയം. എന്തായാലും ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിനെയായിരുന്നു നേരിട്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും ലൂണ ഇല്ലാതെയും ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കും എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്. നോവ സദോയുടെയും ക്വാമെ പെപ്രയുടെയും ഗോളിലാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് വിജയം കരസ്ഥമാക്കിയത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഒരു കംബാക്ക് വിജയം തന്നെയാണ് ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് നേടിയത്. ആദ്യം ഒരു ഗോൾ വഴങ്ങിയതിനു ശേഷമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തിരിച്ചുവരവ്. ബ്ലാസ്റ്റേഴ്സ് മുൻ സൂപ്പർ താരമായ ദിമിത്രിയോസ് ഡയമന്തകോസിൻ്റെ അസിസ്റ്റിൽ നിന്നും മലയാളി സൂപ്പർ താരമായ PV Vishnu ആണ് ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ആദ്യം വലകുലുക്കിയത്. പിന്നീട് മിനിറ്റുകൾക്കുള്ളിൽ, ഏകദേശം 2 മിനിറ്റുകൾക്കുള്ളിൽ നോവ സദോയി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തിരിച്ചടിച്ചു. പിന്നീട് പകരക്കാരനായി എത്തിയ ക്വാമെ പെപ്രെ ഒരു മികച്ച ഗോൾ തന്നെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കരസ്ഥമാക്കുകയും ചെയ്തു. അങ്ങനെ 2-1 ഗംഭീരമായ വിജയം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇനി അടുത്ത മത്സരം വരുന്നത് അടുത്ത ഞായറാഴ്ച 27-ാം തീയതിയാണ്. അന്നത്തേക്ക് വേണ്ടി നമുക്ക് കാതോർക്കാം. അന്നും ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചു കയറുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് 1-നെതിരെ 2 ഗോളുകൾക്കാണ് ഇപ്പോൾ വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്. എന്തായാലും ലൂണ അടുത്ത മത്സരത്തിൽ തിരിച്ചെത്തുന്നതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനിയും ഊർജം കൂടും, പ്രതീക്ഷകൾ കൂടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.